വെളുത്തുള്ളി ചുവന്നുള്ളിയും കൂടി നമ്മൾ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തൊന്ന് മൊരിയിക്കണം. തേങ്ങ വറുത്തത് എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതോടുകൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം നമുക്ക് ഇത് അരച്ചിടണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇതിൽ ചേർക്കണം. ഞാൻ ചുവന്നുള്ളിയും ഇഞ്ചിയും വെളു വെളുത്തുള്ളി കൂടി നമ്മൾ മൊരിയിച്ചതിൻ്റെ കൂടെ ഈ തേങ്ങ, ഒരു തേങ്ങയാണത്, ഒരിടത്തരം തേങ്ങ വറുത്ത് ഞാൻ വെച്ചത്. അത്യാവശ്യം ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് തേങ്ങ ചിരണ്ടാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഉള്ളപ്പോൾ എടുത്തതുപോലെ വറുത്ത് വയ്ക്കും. എന്നിട്ട് അത് ആ വറുത്തതിൻ്റെ കൂടെ അതിട്ട് ഒന്നുകൂടി ഇതാക്കിയിട്ട് ഒരു അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്തിരി താത്തിട്ടേക്കണം കേട്ടോ. ഒരു രണ്ടര സ്പൂണ് മല്ലിപ്പൊടി. ഒരു കിലോ ചൂര നമുക്ക് തേങ്ങ വറുത്തരച്ച് വെക്കാനുള്ളതാണ്. ഒരു രണ്ട് സ്പൂണ് രണ്ടര സ്പൂണ് മുളക് പൊടി. ഇത് ഇടത്തരം ചെറിയ സ്പൂണാണ്. നമുക്കതൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം. നന്നായിട്ട് ഈ തേങ്ങ കൂടി ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി കൂടിയിട്ടതൊന്ന് നല്ലോണം ഇതാക്കി എടുത്തിട്ട് നമുക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് അരച്ചെടുക്കണം. ഇത് വെള്ളമില്ലാതെ നമ്മൾ അരച്ചെടുക്കണം. ഈ മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുക്കണം, ഇത് വെള്ളമില്ലാണ്ട്. ചൂരക്കറി നമുക്ക് പല ടൈപ്പിൽ വയ്ക്കാം. തേങ്ങ വറുത്ത് വെക്കാം, അതുപോലെ തന്നെ മുളകിൽ വെക്കാം, അങ്ങനെ പല ഇതിൽ വെക്കാം. നമുക്ക് തേങ്ങ പച്ചന തേങ്ങ ചില ആൾക്കാർ അരച്ച് വെക്കും. ഞങ്ങൾ മിക്കവാറും ഇതുപോലെ തേങ്ങ വറുത്തരച്ച് വെക്കും, അല്ലെങ്കിൽ മുളകിൽ വെക്കും. ഇത് ശരിയായി നമുക്ക് ഇറക്കി വെക്കാം. ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കത് ചൂടാവട്ടെ. ചട്ടി നല്ലോണം ചൂടാവണം. വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കാം. ഞാൻ ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചാൽ ഞാൻ ഇച്ചിരി ഉള്ളിയൊക്കെ കൂടുതൽ എടുക്കും. നിങ്ങൾക്ക് ആവശ്യമായ ഉള്ളി നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി ചെറിയ ഉള്ളിയായിരുന്നു, തീരെ പൊടി, അപ്പോൾ ഇച്ചിരി അധികം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. തേങ്ങയും മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം കൂടി നമ്മൾ മൂപ്പിച്ചില്ലേ, വെളുത്തുള്ളി അതൊക്കെ കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിനാവശ്യമായ പുളി ഒരു മൂന്ന് ചുള ഞാൻ കീറിയിട്ട് രണ്ടാക്കി കീറിയേക്കുന്നത്, അത് വെള്ളത്തിലിടണം കഴുകിയിട്ട്. ഉള്ളിയൊക്കെ നല്ലോണം മൂത്ത് നമുക്കിനി തേങ്ങ ഞാൻ വെള്ളമില്ലാതെ അരച്ചെടുത്തേണ്ടതാണ്. ഇങ്ങനെ നല്ലോണം പൊടിച്ച് അരച്ചെടുത്തോണ്ടിരിക്കണേ, വെള്ളം ഒട്ടും ചേർക്കാണ്ട്. നമുക്കിനി ഈ മൂ ഉള്ളി മൂത്ത് അതിൽ അതിലോട്ട് ഇടാം. തേങ്ങക്ക് ആവശ്യമായ വെളിച്ചെണ്ണയൊക്കെ നിങ്ങൾ ചേർത്ത് വേണം ഇത് തേങ്ങ വറക്കാനിട്ടാ. ഇനി ഇതിൽ മൂപ്പിക്കാനൊന്നുമില്ല, നമ്മൾ തേങ്ങയൊക്കെ നല്ലോണം വറുത്തേക്കണതല്ലേ. ഇത് ഈ പുളി വെള്ളം അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക, പുളിയും പുളി വെള്ളവും. കൈക്കണക്കാണ് കേട്ടോ, ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. മീൻ നന്നാക്കി നുറുക്കി വെച്ചാണ്ട അതാണ് നമുക്ക് അത് ഇട്ട് കൊടുക്കുക. ഒരു കിലോ ചൂരക്കുള്ള കാര്യം ഇതാണ് ഞാൻ ചെയ്യണത്.
വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കത് വേവണ്ട, നല്ല കുറുകുറുന്നിരിക്കണം ഇതിന്റെ ചാറ്. അതൊന്ന് വേവട്ടെ. ചാറ് അധികം വേണം, അത്യാവശ്യം നിങ്ങൾക്ക് കുറയ്ക്കൊക്കെ ചെയ്യാം കേട്ടോ. ചാറ് ഞങ്ങൾക്ക് ഇച്ചിരി ചാറ് വേണം ഇതിന് മീനിൽ. അത് തേങ്ങ വറുത്തരക്കണം, ചാറും കിട്ടും, കറി നന്നാവും. തിളക്കട്ടെ നല്ലോണം, അടച്ച് വെച്ച് വേവിക്കാം. തീ കൂട്ടിയിട്ടാണ്. പുളിയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ആ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. അങ്ങനെ നമ്മുടെ ചൂരക്കറി റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറും ചൂരക്കറിയൊക്കെ തിന്നാം. ഇത്തിരി നല്ല വേപ്പിലയുടെ ചുവയും കൂടി ഉണ്ടാവട്ടെ. സ്വാദിഷ്ടമായ ചൂരക്കറി റെഡി.